Rahul Mamkootathil സഭയിൽ വരാതിരുന്നാൽ പ്രതിപക്ഷത്തിന് ഏറെ പതറേണ്ടി വരില്ല എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ പറഞ്ഞു നിൽക്കാം, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആരോപണം ഉയർന്നവർക്കെതിരെ എന്ത് നടപടി എടുത്തു, അതിനെ അപേക്ഷിച്ച് ഞങ്ങൾ ആരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിലെ FIRോ അല്ലെങ്കിൽ ഏതെങ്കിലും പരാതിക്കാരി നേരിട്ടോ രംഗത്ത് വരാതെ ഒരു പരാതിയും കൊടുക്കാതെ തന്നെ ഞങ്ങൾ അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റി പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. അതും പോരാതെ പാർട്ടിയുടെ നിയമസഭാ കക്ഷിയുടെ ഭാഗമല്ലാതാക്കി അവിടെ നിന്നും സസ്പെൻഡ് ചെയ്തു. അപ്പൊ സ്വാഭാവികമായിട്ടും അവർക്ക് പറഞ്ഞു നിൽക്കാം. നേരെ മറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആദ്യ ദിവസങ്ങളിൽ പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലേക്ക് എത്തിയാൽ ഭരണപക്ഷ കക്ഷികൾ വലിയ പ്രതിരോധം തീർക്കാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ അത് വലിയ സീനുകളൊക്കെ നിയമസഭയ്ക്കകത്ത് രാഹുലിനെതിരെ വലിയ മുദ്രാവാക്യം വിളികളും രാഹുലിനെതിരെ ഒരുപക്ഷെ രാഹുലിനെ തടയാനുള്ള ശ്രമങ്ങളും അങ്ങനെ പലതും ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് പ്രതിപക്ഷത്തിന്റെ കൈവശമുള്ള ആയുധങ്ങൾ വളരെ മൂർച്ചയുള്ളതാണ്. ഈ നിയമസഭാ സമ്മേളനത്തിൽ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാൻ നിരവധി ആരോപണങ്ങളും പ്രശ്നങ്ങളും ഉണ്ട്. ഏറ്റവും പ്രധാനമായിട്ടുള്ള ആയുധം എന്ന് പറയുന്നത് ലോക്കപ്പ് മർദ്ദനത്തിന്റെ പേരിൽ ഈ പറഞ്ഞ സുജിത്തിന്റെ കാര്യം, കുന്നംകുളത്ത് സുജിത്ത്, പീച്ചി പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ ഔസേപ്പ് എന്ന് പറയുന്ന ഹോട്ടൽ മാനേജർ അല്ല ഹോട്ടൽ ഉടമ, അതുപോലെ തന്നെ നിരവധി DYFI നേതാക്കളടക്കം CPM പ്രവർത്തകരടക്കം പോലീസിന്റെ അട്രോസിറ്റീസിന് വിധേയരായ, പോലീസിന്റെ ക്രൂരമായ പീഡനത്തിന് വിധേയരായ ജീവിതം നഷ്ടപ്പെട്ട അല്ലെങ്കിൽ അങ്ങേയറ്റം അപ്പൊ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മാത്രം പ്രശ്നമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പോലീസുകാരുടെ ഭീകരമായ ഉപദ്രവം, ഇടിച്ച് കൂമ്പ് കലക്കുക എന്നൊക്കെ പറയുന്ന പോലെ അല്ലെങ്കിൽ ഇടിച്ച് ഇഞ്ചപ്പരുവാക്കുക എന്നൊക്കെ പറയുന്ന പ്രയോഗം അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന രീതിയിലുള്ള പോലീസ് മർദ്ദനത്തിന്റെ വേട്ടയാടുന്ന കാഴ്ച, കുടുംബത്തെയും വ്യക്തികളെയും ഇങ്ങനെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഏറ്റവും ഒടുവിൽ യൂത്ത് കോൺഗ്രസിന്റെ അല്ല KSUവിന്റെ 3 പ്രവർത്തകരെ ആരോപണ വിധേയ കുന്നംകുളത്തെ ആ പീഡനം നടക്കുന്ന അല്ലെങ്കിൽ മർദ്ദനം നടക്കുന്ന സമയത്ത് അവിടെ സ്റ്റേഷൻ ഹൗസ് ഓഫീസറായിരുന്ന ഷാജഹാൻ എന്ന് പറയുന്ന അതേ ഓഫീസർ ഇവിടെ വടക്കഞ്ചേരിയിൽ 3 KSU പ്രവർത്തകരെ മുഖം മൂടി വെച്ച് കയ്യാമം വെച്ച് മജിസ്ട്രേറ്റിന് മുമ്പ് ഹാജരാക്കുന്നതും മജിസ്ട്രേറ്റ് അതിന് വിശദീകരണം തേടുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. അതിനൊക്കെതിരെ ശക്തമായ പ്രതിഷേധം എരമ്പുന്ന കാഴ്ചകളാണ് ഏറ്റവും ഒടുവിലുണ്ടായ എപ്പിസോഡ്. അപ്പൊ ഇങ്ങനെ പല വിഷയങ്ങളിലൂടെ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാൻ, അത് കൂടാതെ തന്നെ ഇപ്പോ അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ കോടതിയുടെ ഭാഗത്തുനിന്ന് വിമർശനങ്ങൾ ഉണ്ടാവുന്നു, ന്യൂനപക്ഷ സംഗമം നടത്തുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ന്യൂനപക്ഷ വോട്ടുകൾ സ്വാധീനിക്കുക. അപ്പോൾ രാഷ്ട്രീയ നീക്കങ്ങൾ ഒരുപാട് നടക്കുന്നു, അല്ലെങ്കിൽ സർക്കാർ കരുതിക്കൂട്ടി പ്രീണിപ്പിക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ നടത്തുന്നു എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരുപാട് വിഷയങ്ങൾ പ്രതിപക്ഷത്തിന്റെ കയ്യിൽ ആഞ്ഞടിക്കാൻ കിട്ടുമ്പോൾ പ്രതിപക്ഷത്തെ നേരിടാൻ ഭരണപക്ഷത്തിന്റെ കൈവശമുള്ള, സർക്കാരിന്റെ കൈവശമുള്ള ആയുധം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ക്രൈംബ്രാഞ്ച് അന്വേഷണം നടന്നെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതുവരെ തെളിവുകളൊന്നും കണ്ടെത്താൻ പറ്റിയിട്ടില്ല. പക്ഷേ എങ്കിലും പാർട്ടി തന്നെ അദ്ദേഹത്തിനെതിരായ ആരോപണങ്ങളിൽ കഴമ്പുണ്ടെന്ന് വിശ്വസിക്കുന്നു. പ്രത്യേകിച്ച് VD സതീശന്റെ നേരെ, അല്ല VD Satheesan അതിശക്തമായ വളരെ എന്താ പറയാ തീവ്ര നിലപാടെടുക്കുന്നു. അദ്ദേഹത്തെതിരെ നടപടി എടുത്ത നടപടി പിൻവലിക്കുന്ന പ്രശ്നമില്ല, കൃത്യമായ ബോധ്യത്തോടു കൂടി എടുത്ത നടപടിയാണ്. AICCയുടെ അനുമതിയുണ്ട്, അതുപോലെ തന്നെ KPCCയുടെ അനുമതിയുണ്ട്. മുതിർന്ന നേതാക്കളെല്ലാം ഏകസ്വരത്തിൽ ആവശ്യപ്പെട്ടതനുസരിച്ചുള്ള നടപടിയാണെന്നുള്ള വിശദീകരണങ്ങളായിട്ട് രംഗത്ത് വരുമ്പോൾ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തി സൈബർ ആക്രമണത്തിലൂടെ അദ്ദേഹത്തെ എന്താ പറയുക ഒറ്റപ്പെടുത്തി രാഷ്ട്രീയമായിട്ട് തേജോവധം ചെയ്യാനുള്ള ശ്രമങ്ങൾ ഒരു വശത്ത് നടക്കുന്നുണ്ട്. അതിനെ പാർട്ടി വേണ്ടത്ര പ്രതിരോധിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിനും കൃത്യമായൊരു ഉത്തരം നമുക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പൊ എന്തായാലും ഒരുപാട് വിഷയങ്ങൾ നിൽക്കുന്ന ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പറഞ്ഞ രീതിയിൽ പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാക്കുന്ന രീതിയിൽ നിയമസഭയിലേക്ക് പോകുമോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. പക്ഷെ ഒരുപക്ഷെ ഒരു സതീശനെതിരെ എന്നെ വെല്ലുവിളിക്കുന്ന ഒരു രീതി എന്നുള്ളതിൽ ഇപ്പൊ അദ്ദേഹത്തിന് പ്രത്യേക ബ്ലോക്കിലേ ഇരിക്കാൻ പറ്റുള്ളൂ. ഒരുപക്ഷെ KK രമയുടെ അടുത്തായിരിക്കാം, അതല്ലെങ്കിൽ നേരത്തെ PV Anwar ഇരുന്ന പോലെ ഒരു സീറ്റായിരിക്കും അദ്ദേഹത്തിന് കിട്ടാൻ പോകുന്നത്. ഇനി അദ്ദേഹത്തിന് എന്തെങ്കിലും നേരെ എന്തെങ്കിലും ആക്രമണം ഉണ്ടായാൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ ഭരണപക്ഷം ഏതെങ്കിലും രീതിയിലുള്ള കടുത്ത പ്രതിഷേധങ്ങൾ ഇത് ചെയ്താൽ ഭരണപക്ഷത്തുനിന്ന് അദ്ദേഹത്തെ പ്രതിരോധിക്കാനുള്ളൊരു സാധ്യത എത്ര കണ്ടുണ്ട് എന്നുള്ളൊരു വലിയ ചോദ്യം, ഒരു കൗതുകവും ഒരു ആകാംക്ഷയുണ്ട്. കാരണം ഇപ്പൊ അദ്ദേഹം ഭരണപക്ഷത്തിന്റെ ഭാഗമല്ല, UDF ബ്ലോക്കിലല്ല അദ്ദേഹം ഉള്ളത്. മാത്രമല്ല നേതൃത്വം പറഞ്ഞില്ലെങ്കിൽ പോലും തടയാൻ നേതൃത്വത്തിന് അവകാശമില്ല. കാരണം തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയാണ് അദ്ദേഹം. നിയമസഭയിൽ വരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അദ്ദേഹം തന്നെയാണ്. പക്ഷെ പാർട്ടി ആഗ്രഹിക്കുന്നതും നേതൃത്വം ആഗ്രഹിക്കുന്നതും സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ വരാതിരിക്കണം എന്ന് തന്നെയാണ്. ആ ആഗ്രഹത്തിന് വിരുദ്ധമായിട്ട് രാഹുൽ മാങ്കൂട്ടം സഭയിലെത്തിയാൽ അദ്ദേഹത്തിന് നേരെ ഏതെങ്കിലും രീതിയിലുള്ള പ്രതിഷേധം അതിരുവിട്ടാൽ ആ അതിരുവിട്ട പ്രതിഷേധം തടയാൻ ഭരണപക്ഷത്ത് അല്ല പ്രതിപക്ഷത്തെ മറ്റു കക്ഷികളെ UDF അംഗങ്ങൾ തയ്യാറാകുമോ എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. ഒരുപക്ഷ അടൂർ പ്രകാശിനെ പോലുള്ളവരൊക്കെ അദ്ദേഹത്തെ സംരക്ഷിക്കുന്നു പറയുന്നു. മാത്രമല്ല രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സമരം ചെയ്യുന്ന അല്ലെ പ്രതിഷേധിക്കുന്നവർ ആദ്യം തന്നെ മുകേഷിനെയും അതുപോലെ ആരോപണ വിധേയരായ വേറെ പല MLA-മാരും മന്ത്രിമാരും ഇവർക്കൊക്കെ എതിരെ കേസുകൾ പോലും ഉണ്ട്, കുറ്റപത്രം പോലും സമർപ്പിക്കപ്പെട്ടിട്ടുള്ളവരാണ്. അപ്പോ അതൊന്നുമില്ലാത്ത രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതിഷേധിക്കുമ്പോൾ ആദ്യം നിങ്ങൾ നിങ്ങളുടെ ആളുകൾക്കെതിരെ വേണ്ടേ പ്രതിഷേധിക്കാൻ എന്നൊരു ചോദ്യമൊക്കെ ഉന്നയിക്കുന്നുണ്ടെങ്കിലും നിയമസഭയിൽ ഫ്ലോറിൽ എന്ത് സംഭവിക്കും എന്നുള്ള കാര്യം കാത്തിരുന്ന് കാണേണ്ടതാണ്. അപ്പൊ ഏതായാലും ഞാൻ വിചാരിക്കുന്നു ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് എത്താനുള്ള സാധ്യത കുറച്ച് കുറവാണ്. അദ്ദേഹം വരാതിരുന്നാൽ പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആവനാഴിയിലെ അസ്ത്രങ്ങൾക്ക് ശക്തി കൂടും. മാത്രമല്ല സർക്കാരിനെ ലോക്കപ്പ് മർദ്ദനത്തിന്റെ പേരിൽ മുഖ്യമന്ത്രി ഇതുവരെ ഒരു വാക്ക് പോലും മിണ്ടിയിട്ടുമില്ല. അപ്പൊ ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി ഇതുവരെ ഈ വിഷയത്തിൽ ഒരു നാവ് അല്ലെങ്കിൽ വാ തുറക്കാതിരിക്കുക, നാവ് അനക്കാതിരിക്കുക, ആ ഒരു സമീപനം സ്വീകരിക്കുന്നു. മറുവശത്ത് പ്രധാന നേതാക്കളെല്ലാം MA baby അടക്കമുള്ളവർ പറയുന്ന പല വാദങ്ങളും അത്രയൊന്നും പൊതു സ്വീകാര്യത കിട്ടുന്ന രീതിയിലല്ല, ഒറ്റപ്പെട്ട സംഭവമാണ് എന്നൊക്കെ രീതിയിലുള്ള ദുർബലമായ ന്യായങ്ങളാണ് ഉന്നയിക്കുന്നത്. മാത്രമല്ല ഇതിനിടയ്ക്ക് CPIയുടെ സംസ്ഥാന സമ്മേളനത്തിലും സർക്കാരിന്റെ പോലീസ് നയത്തിനും അതുപോലെ തന്നെ സർക്കാരിന്റെ പൊതു നയങ്ങൾക്കും നിലപാടുകൾക്കെതിരെ അതിശക്തമായ വിമർശനം വരുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. അപ്പൊ പ്രതിപക്ഷത്തിന്റെ കൈവശം ആവശ്യത്തിലേറെ ആയുധങ്ങളുണ്ട്. ആ ആയുധങ്ങളെല്ലാം തേച്ചു മിനുക്കി ആക്രമിച്ചാൽ സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ പ്രതിപക്ഷത്തിന് കഴിയുകയും ചെയ്യും. പക്ഷേ പ്രശ്നം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേരിൽ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ ഒരു വലിയ ശക്തമായ വടിയായിട്ട് ഒരു പരിചയാക്കി മാറ്റി ഭരണപക്ഷം പ്രതിപക്ഷത്തിന്റെ ആക്രമണത്തെ ചെറുക്കുവോ അല്ലെങ്കിൽ തുരത്തുമോ അതിനെ നിഷ്പ്രഭമാക്കുമോ എന്നുള്ള ജിജ്ഞാസയാണ് ഈ നിയമസഭാ സമ്മേളനത്തിൽ ഉയരുന്നത്. മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട പല ബില്ലുകളും പാസ്സാക്കിയെടുക്കേണ്ടതുണ്ട് ഈ സമ്മേളനത്തിൽ. ഇപ്പോ വന്യജീവി നിയമം, കേന്ദ്രത്തിന്റെ വന്യജീവി നിയമത്തിന് കേരള സർക്കാർ ഉണ്ടാക്കുന്ന ഭേദഗതി അത് നിയമസഭ പാസ്സാക്കേണ്ടതുണ്ട്. അതുപോലെ ഒട്ടേറെ പ്രധാനപ്പെട്ട നിയമങ്ങൾ ഇപ്പൊ ഇന്നലെയും ഇന്നുമായിട്ട് മന്ത്രിസഭാ യോഗം അംഗീകരിച്ച കുറേയേറെ പ്രധാനപ്പെട്ട ബില്ലുകളുണ്ട്. ആ ബില്ലുകൾക്കൊക്കെ അംഗീകാരം കൊടുക്കേണ്ടതുണ്ട്. അതിലൊക്കെ വലിയ ചർച്ചകളും വേണ്ടതുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ നിയമസഭാ സമ്മേളനം ഇരു മുന്നണികൾക്കും വളരെ പ്രധാനമാണ്. ഒരുപക്ഷെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ ഈ നിയമസഭാ സമ്മേളനത്തിൽ ഉയരുന്ന വാദപ്രതിവാദങ്ങൾ, അവിടെ ഉണ്ടാകുന്ന പോരാട്ടങ്ങൾ പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം കൗതുകമുണർത്തുന്ന കാഴ്ചകളായിരിക്കും എന്നതിൽ സംശയമില്ല.
അതേപോലെ തന്നെ ശ്രീ ജോർജ് കോടിപ്പാറ, നമുക്കറിയാം rahul mamkootathil എന്ന ഒരു യുവ നേതാവ്, അദ്ദേഹം ചാനൽ ചർച്ചകളിലൂടെയൊക്കെ തന്നെയും അദ്ദേഹം എത്തുന്നു. അങ്ങനെ ഒരു ശക്തനായ ഒരു നേതാവായിട്ടൊക്കെ തന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇതുപോലൊരു ആരോപണമൊക്കെ അദ്ദേഹത്തിനെതിരെ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ അദ്ദേഹത്തിനെതിരെ അല്ലെങ്കിൽ അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു പോയ ആ ഇമേജൊക്കെ തന്നെ വീണ്ടെടുക്കാൻ വേണ്ടി PR വർക്കിൻ്റെ നിരവധി ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. നമുക്ക് സമൂഹ മാധ്യമങ്ങൾ എടുത്തു നോക്കിയാൽ കൃത്യമായിട്ട് അത് തന്നെ കാണാം. രാഹുൽ ഇങ്ങനെ ചെയ്തിരുന്ന രാഹുലാണ് ഇപ്പോൾ ഇങ്ങനെ, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് രീതിയിൽ അമ്മയോടൊപ്പമുള്ള ചിത്രങ്ങളൊക്കെ തന്നെയും പങ്കുവച്ച് ഇത്രയും നിസാരനായ അല്ലെങ്കിൽ വളരെ സിമ്പിളായിട്ടൊരു വ്യക്തിയാണ്.
ഹലോ
കേൾക്കുന്നുണ്ടോ ശ്രീ ജോർജ് കോടിപ്പാറ?
ഹലോ, ആ കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
ഹലോ,
ആ ചോദിച്ചോളൂ.
നമുക്കറിയാം ഈ PR വർക്കുകളൊക്കെ തന്നെ രാഹുലിനെ വീണ്ടെടുക്കാൻ വേണ്ടി, രാഹുലിന്റെ നഷ്ടമായ ഇമേജുകൾ വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ സമൂഹ മാധ്യമത്തിൽ നടക്കുന്നുണ്ട്. ഈ നഷ്ടപ്പോയ ആ ഇമേജുകളൊക്കെ തന്നെ തിരിച്ചെത്താൻ അല്ലെങ്കിൽ രാഹുലിന് പഴയതുപോലെ എത്താൻ സാധിക്കുമോ?
ഞാൻ വിചാരിക്കുന്നില്ല അത് അത്ര എളുപ്പമായിരിക്കും എന്ന് വിചാരിക്കുന്നില്ല. കാരണം അവിടെ നമ്മുടെ സാമാന്യ ബുദ്ധി ഉപയോഗിച്ച് ഇപ്പൊ VD Satheesan രാഹുലിനെ ഒറ്റിക്കൊടുത്തു, VD സതീശനാണ് രാഹുലിന്റെ പതനത്തിന്റെ പ്രധാന കാരണക്കാരൻ, രാഹുലിനെ വേട്ടയാടുന്നത് എന്നൊരു ആരോപണമാണല്ലോ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രധാനമായിട്ട് ഉയരുന്നത്. രമേശ് ചെന്നിത്തലയ്ക്കും VD സതീശനും എതിരെയാണ്. പക്ഷെ ആദ്യം മുതലുള്ള അതിന്റെ ഒരു ഒരു ഇതെടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുക്കാനുള്ള തീരുമാനം VD സതീശനോ രമേശ് ചെന്നിത്തലയോ മാത്രമായിട്ട് എടുത്തതല്ല. കേരളത്തിലെ തലമുതിർന്ന മുഴുവൻ നേതാക്കളുമായിട്ട് ആലോചിച്ച്, KPCC പ്രസിഡന്റുമായിട്ട് ആലോചിച്ച്, മുൻ KPCC പ്രസിഡന്റുമാരായിട്ടുള്ള K സുധാകരനുമായിട്ടും മുല്ലപ്പള്ളി രാമചന്ദ്രനുമായിട്ടും VM സുധീരനുമായിട്ടും അതുപോലെ തന്നെ എല്ലാ വിഭാഗത്തിലെ AI ഗ്രൂപ്പുകളിലെ മുഴുവൻ പ്രധാന നേതാക്കളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവരായിട്ട് എല്ലാ അഭിപ്രായം ആരാഞ്ഞ ശേഷം AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിന്റെ അനുമതിയോടെ പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും അടക്കം അറിഞ്ഞുകൊണ്ടെടുത്തിട്ടുള്ള ഒരു തീരുമാനമാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള തീരുമാനം. ഇപ്പൊ VD Satheesan പലതവണ ആവർത്തിച്ചതുപോലെ, അതായത് അദ്ദേഹത്തിന് നിയമസഭാംഗത്വത്തിൽ നിന്ന് കൂടി സസ്പെൻഡ് ചെയ്യാൻ നേതാക്കൾ പലരും ശക്തമായി ആവശ്യപ്പെട്ടതാണ്. പക്ഷെ അതിന്റെ ഒരു രാഷ്ട്രീയ സാഹചര്യം, അതുകൊണ്ടുണ്ടാകുന്ന രാഷ്ട്രീയ ബുദ്ധിമുട്ട് ചൂണ്ടിക്കാണിച്ച് അത് ഒഴിവാക്കണം, അത് വേണ്ട എന്ന് പറഞ്ഞ രണ്ടുപേര്, അതിൽ ഒരാൾ താനാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ ഇതൊന്നും ആരും നിഷേധിക്കുന്നുമില്ല. പക്ഷെ ആകെപ്പാടെ ഇപ്പൊ രാഹുലിന് അനുകൂലമായിട്ട് രംഗത്ത് കുറച്ചെങ്കിലും ശക്തമായിട്ട് രംഗത്ത് വരുന്ന K സുധാകരനും അതുപോലെ തന്നെ ഈ പറഞ്ഞ അടൂർ പ്രകാശാണ് UDF convener. Sudhakaran വലിയ നേതാവാണ്, അടൂർ പ്രകാശ് ആവട്ടെ UDF കൺവീനറുമാണ്. rahul mamkootathil നിയമസഭയിൽ വരാം, നിയമസഭയിൽ വന്നാൽ സംരക്ഷണം കൊടുക്കും എന്നൊക്കെ പറയുന്നുണ്ട് ഇവര്. പക്ഷെ ഇവരെ കൊണ്ടത് എങ്ങനെ സാധിക്കും? പ്രതിപക്ഷ നേതാവ് പറയുന്നത് അദ്ദേഹത്തിനെതിരെയുള്ള ഈ കേരളം മുഴുവൻ ഇളകി വന്നാലും ഞങ്ങളെടുത്ത തീരുമാനം എന്ന് പറയുന്നത് അത് യുനാനിമസ് ആയിട്ട് എടുത്ത തീരുമാനമാണ്, ആ തീരുമാനത്തിൽ മാറ്റമില്ല. മാത്രമല്ല, ഈ പറഞ്ഞ രീതിയിൽ ഇനിയും അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ വരും എന്ന് പാർട്ടി ഭയപ്പെടുന്നുമുണ്ട്. പാർട്ടിയുടെ കൈവശം പൊതുമണ്ഡലത്തിൽ വന്നത് കൂടാതെ നിരവധി ആരോപണങ്ങൾ നേതാക്കളുടെ കൈവശം ഉണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതിൽ പലതും പുറത്തു വരാൻ കൊള്ളാത്ത രീതിയിലുള്ള ആരോപണങ്ങളുമാണ് പലതും. മാധ്യമ പ്രവർത്തകരിൽ തന്നെ പലർക്കും ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി അറിയാവുന്നതാണ്. ആ നിലയ്ക്ക് VD സതീശനെതിരെയുള്ള ഈ ആക്രമണം, സോഷ്യൽ മീഡിയ ആക്രമണം കൂടുതൽ ശക്തിപ്പെടുകയും അത് കൂടുതൽ വ്യക്തിപരമായിട്ട് തേജോവധം ചെയ്യുന്ന രീതിയിലേക്കൊക്കെ വളർന്നാൽ ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അനുയായികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ യൂട്യൂബ് ചാനലുകളിലൂടെ അല്ലെങ്കിൽ വേറെ ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയൊക്കെ നിരന്തരമായി നടത്തിക്കൊണ്ട് ഈ വെള്ള പൂശാനുള്ള ശ്രമം കൂടുതൽ ശക്തിപ്പെട്ടാൽ അത് നേതാക്കളെ മാത്രം ലക്ഷ്യമിട്ട്, ചില പ്രത്യേക നേതാക്കളെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് അത് പരിധി വിട്ടാൽ ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതുവരെ പുറത്തു വരാത്ത പല ദൃശ്യങ്ങളും പുറത്തു വന്നേക്കും എന്ന് ആശങ്കപ്പെടുന്ന ഒരാളാണ് ഞാൻ. കാരണം അങ്ങനെയുള്ള സൂചനകൾ കൃത്യമായിട്ട് പല പല ഭാഗത്തു നിന്നുമുണ്ട്. പലർക്കും അങ്ങനെയുള്ള പല തെളിവുകളും നേതൃത്വത്തിന് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, KC വേണുഗോപാലിന്റെ ഭാര്യ പോലും ഇതുവരെ ഒരു പൊതുമണ്ഡലത്തിലും വന്ന് ഒരു സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഒരു പോസ്റ്റ് വിടാത്ത അവര് പോലും ആ വിഷയത്തിൽ പ്രതികരിച്ച് എന്തുകൊണ്ടായിരിക്കാം? എന്തെങ്കിലും സൂചനകൾ കിട്ടാതെ, കൃത്യമായ തെളിവുകൾ അല്ലെങ്കിൽ ധാരണകൾ അവർക്ക് കിട്ടാതെ, അവരുടെ അരികിലേക്ക് ആരെങ്കിലുമൊക്കെ അവർക്ക് കൃത്യമായ ആ ഒരു ബോധ്യപ്പെടുത്താതെ അവരങ്ങനെ ഒരു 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 പോസ്റ്റ് ഇടുവോ? അപ്പൊ ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തില് ആ ശബ്ദരേഖ പുറത്തു വന്ന ആ ഗർഭചിത്ര ശബ്ദരേഖയായിട്ട് ബന്ധപ്പെട്ടുള്ള അത് എന്റെ സ്വരമല്ല, ഞാൻ ആരും ഗർഭം ധരിപ്പിച്ചിട്ടില്ല, എന്നിൽ നിന്ന് ആരും ഗർഭിണികളായിട്ടില്ല. പക്ഷെ അതിന് പകരം അദ്ദേഹം പറയുന്നത് വളരെ തന്ത്രപൂർവമായിട്ടുള്ളൊരു വാചകമാണ് പലരോടും പറയുന്നത്. ആ വാചകം എന്ന് പറയുന്നത് നിയമപരമായി ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അതിനകത്തൊരു കെണി, ഒരു ശരിയുണ്ട്. നിയമപരമായി ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. കാരണം ഈ പറഞ്ഞ ഗർഭ ആരോപണങ്ങളെല്ലാം ഉഭയകക്ഷി സമ്മതപ്രകാരം സ്നേഹബന്ധത്തിലൂടെ അവർ രണ്ടുപേരും ഇവിടെ ഒരുമിച്ചെടുത്ത അല്ലെങ്കിൽ ഉഭയ സമ്മതപ്രകാരം നടക്കുന്ന ഒരു ലൈംഗിക വീഴ്ച അല്ലെങ്കിൽ അത് ഒരിക്കലും തെറ്റല്ല. സുപ്രീം കോടതിയുടെ വിധിയുണ്ട്. സ്നേഹബന്ധത്തിലായിരിക്കെ ഈ ഉഭയസമ്മതപ്രകാരം ഏതെങ്കിലും രീതിയിലുള്ള ഒരു വീഴ്ച നടന്നാൽ അത് പീഡനത്തിന്റെ പരിധിയിൽ വരില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ rahul mamkootathil തെറ്റ് ചെയ്തിട്ടില്ല, അദ്ദേഹത്തിനെതിരെ കേസെടുക്കാൻ പഴുതില്ല. ആ നിലയ്ക്ക് പറയുകയാണെങ്കിൽ ഇപ്പൊ ചാറ്റ് ചെയ്യുന്നു, അവരോട് വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം കൊടുക്കുന്നു, ഇതിലൊക്കെ ഇപ്പോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ അവരോട് ഇത് ചെയ്യുന്നു, ഇതൊന്നും നിയമപരമായിട്ട് ഒരുപക്ഷെ കേസെടുക്കാം. പക്ഷെ രാഷ്ട്രീയത്തിൽ നിയമം മാത്രമല്ലല്ലോ, ഒരു വ്യക്തി ഇരിക്കുന്ന പൊസിഷൻ, ആ വ്യക്തിയിൽ ജനമർപ്പിച്ച വിശ്വാസം, അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി, പിന്നെ പൊതുമണ്ഡലത്തിൽ അദ്ദേഹത്തിന്റെ വ്യക്തിത്വം, ഇമേജ്, പ്രതിച്ഛായ, ഇതെല്ലാം വലിയ ഘടകങ്ങളാണ്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ നിയമപരമായിട്ട് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നതുകൊണ്ട് മാത്രം രാഹുൽ മാങ്കൂട്ടത്തിലിന് സ്വയം ന്യായീകരിക്കാൻ കഴിയില്ല. ഒപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നവർക്കും അത് അത്ര എളുപ്പമാകില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.